സത്യം പറയാട്ടോ നിങ്ങളെ രണ്ടുപേരെ കണ്ടപ്പോ ഒരു അച്ഛൻ മകൾ ഒരു ഫേസ് കട്ട് തോന്നിച്ചു അങ്ങനെയല്ല ഞാൻ പറഞ്ഞത് ഒരു ഭംഗിയുണ്ട് രണ്ടുപേരും ഇപ്പൊ സുഗമോ ദേവിയിൽ മൂന്ന് പേരാണ് ഇപ്പൊ ഭാർഗവി എന്താ തൊഴിലുറപ്പിനൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ് ചേച്ചി ഉഴപ്പാണോ എന്നിട്ട് കാര്യങ്ങള് കുടുംബശ്രീ പ്രവർത്തനം എന്നാ പറ്റി ചേച്ചി ഇതിനൊക്കെ പോവാനായിട്ട് എന്ത് പറ്റാനാ ഇവന്റെ അമ്മ ചവിട്ടി വലിയ പ്രശ്നങ്ങളൊക്കെ ആക്കി കുടുംബവും കലക്കിണിയാതിരിക്കാൻ പറ്റോ അതുകൊണ്ട് ജോലിക്ക് പോവാൻ തുടങ്ങി ആണ് എവിടെ ഇതാ കഴിച്ചിട്ട് കഴിച്ചു കിടക്കണ കറുത്ത കയറും അതിനേക്കാളൊക്കെ നല്ലതല്ലേ ഇത് ജോലി കേട്ടോ ഇത് തൊഴിലുഴപ്പിന്റെ കാര്യം പറഞ്ഞു ഈ ദേവികയുടെ അച്ഛൻ സെക്യൂരിറ്റി പണിക്ക് പോയിട്ട് എന്തെങ്കിലുമൊക്കെ ശമ്പളമൊക്കെ കിട്ടു തുടങ്ങിയായിരുന്നോ ദേവികളോ ആ ശമ്പളം കിട്ടുകയാണെങ്കിൽ ദേവിക ആദ്യം ചെയ്യാൻ പോകുന്ന കാര്യം എന്തായിരിക്കും അച്ഛന്റെ ശമ്പളത്തില് അച്ഛന്റെ ശമ്പളത്തിൽ അച്ഛനോട് കഴിക്കണം എന്നാലും വേറെ മോൾക്ക് എന്തെങ്കിലും മേടിക്കണം അച്ഛൻ സ്വർണം ജീവിതം തന്നെ സെറ്റ് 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 ആയിട്ടില്ല എന്താ നിങ്ങളുടെ പ്രശ്നം പ്രശ്നം നല്ലൊരു കുട്ടീനെ വേറെ എവിടെ കിട്ടും നിങ്ങൾക്ക് അമ്മ സമ്മതിക്കുന്നില്ല ഇപ്പൊ ുംങ്ങേ അമ്മമാരോടൊക്കെ ചോദിക്കണം കേട്ടു മോം വിചാരിച്ച മറ്റേ കുട്ടിയെ കൊണ്ടുവരുമോ കെട്ടിക്കോന്നൊക്കെ ഇവിടെ ഇരുന്ന് പറയും ജീവിതമാവുമ്പോ ചെലപ്പോ ഇങ്ങനെയൊക്കെ സംഭവിച്ചു വരും ബുദ്ധിമുട്ടായിരിക്കും ചിലപ്പോ നോക്കിയത് അവര് തമ്മിലൊന്ന് വീട്ടിൽ കൊണ്ട് താമസിപ്പിച്ചു നോക്കിയ ഒരു രക്ഷ പക്ഷെ ഇവിടെ പോലും ഒരുമിച്ചിരുത്തുന്നില്ല എനിക്കറിയില്ല ഇവിടെ പോലും നടക്കുകയറിയിരിക്കുക ഞാനെന്തറിയോ ഇനി പ്രഭ കുഞ്ഞു കണ്ടിട്ട് പിന്നെ ഞാൻ തൊഴിലുറപ്പിനോ നിൽക്കട എന്തായി കാണിച്ചെന്ന് ചോദിക്കും പ്രഭാവതി മാക്സിമം ശ്രമിക്കുന്നുണ്ട് എന്തായാലും ചോദിച്ചു ഇവിടെ അവരൊന്നും കൊണ്ട് വലിയ എനിക്ക് മനസ്സിലാവുന്നല്ലോ ചേച്ചി മാറിയില്ല ആ തൂണെങ്ങനെ മാറ്റൂന്ന് എന്റെ അത് ചിന്താ ചേച്ചി ദേവിക എന്താണ് മനസ്സിൽ മാത്രം വെക്കുന്ന പ്രകടിപ്പിക്കൂ അല്ല ഞാൻ പ്രകടിപ്പിച്ചിട്ട് അവനോട് തോന്നണ്ടേ എനിക്ക് നല്ല തോന്നലുണ്ട് അല്ല അല്ല പോസിറ്റീവ് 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 എല്ലാം ഞാൻ വന്നപ്പോഴേ ചോദിച്ചു ചോച്ചി ഞാൻ അടുത്തിരിക്കും മാറിയ വേണ്ട ചേച്ചി നടുക്ക് തന്നെ ഇരിക്കണം എന്ന് പറഞ്ഞു ചുമ്മാ ചുമ്മാ വെറുതെ നന്ദനൊന്ന് ഒരുമിച്ച് കാണണമെന്ന് ആഗ്രഹിക്കുന്ന എത്രയോരുണ്ടോ അറ്റ്ലീസ്റ്റ് ഒന്ന് ഒന്നിച്ചിരിക്കണോന്നെങ്കിലും എനിക്ക് ഒരു സുന്ദരി മോളെ കൂടെ ദൈവം തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു അല്ല കഥാപാത്രങ്ങളിലേക്ക് ഇരുന്നത് പിന്നെ അടുപ്പിക്കോട്ടെ ഭയങ്കര സമാധാനം സമാധാനം ഇക്കവാറും വീട്ടിച്ച് നമ്മുടെ ദേവികയുടെയും നന്ദന്റെയും കൂടെ ഇപ്പം അവരുടെ മോഹങ്ങൾ പൂവണിഞ്ഞിട്ടില്ല സോ ഈ ഈ മോഹങ്ങളെല്ലാം പൂവണീക്കാൻ വേണ്ടി ഞങ്ങൾ ഈ പൂക്കളത്തിന്റെ മുന്നിൽ നിങ്ങൾക്ക് വേണ്ടി വേദി ഒരുക്കുന്നു ഇത്രല്ലേ ഉള്ളൂ അല്ല തീർന്നില്ല പിന്നെ ഇത്രല്ലേ ഉള്ളു അല്ല ഇനിയുണ്ട് എനിക്ക് പലതും ചെയ്യാൻ കഴിയും എന്റെ തൊലിക്കിട്ടി ഭയങ്കര കൂടുതലാണ് എനിക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് കേൾക്കണോ കേൾക്കണം കേൾക്കണോ ഓഹോയുമായി ഇത്രയും റൊമാൻസ് ഒക്കെ വെച്ചിട്ടാണോ നിങ്ങൾക്ക് സീരിയൽ ഒരു സീരിയ പോലും കിട്ടുന്നതാണോ റൊമാൻസ്